കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാർ മ്ലാമലയിൽ 8 വയസ്സുകാരിയെ മർദ്ദിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച നാട്ടുകാർ. പ്രതി നിരപരാധിയാണെന്ന് തെളിയിക്കാനുള്ള നിയമ പോരാട്ടങ്ങൾ നടത്താനും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ തീരുമാനിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
The Mantra of Well-being. Ayurveda ചികിത്സ രംഗത്തും ഔഷധ നിർമ്മാണ രംഗത്തും എട്ട് തലമുറകളുടെ പാരമ്പര്യവും വിശ്വസ്തതയും. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാവിധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും. സ്വസ്ഥ ആയുർവേദ റിട്രീറ്റ്, ചമ്പക്കുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി, കുമളി.
കഴിഞ്ഞ ദിവസമാണ് വണ്ടിപ്പെരിയാർ മ്ലാമല പുത്തൻമഠത്തിൽ വിഷ്ണു 30-നെ 8 വയസ്സുകാരിയെ മർദ്ദിച്ച കേസിൽ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്നത്. സംഭവത്തിൽ യാതൊരുവിധ അന്വേഷണവും നടത്താതെയാണ് പോലീസ് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള ആക്ഷേപം അന്ന് തന്നെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ പോലീസിനെ സംബന്ധിച്ച് കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതേസമയം നിരപരാധിയായ വിഷ്ണുവിനെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വണ്ടിപ്പെരിയാർ മ്ലാമല നിവാസികളുടെ ആഭിമുഖ്യത്തിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ഇതിനുവേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങൾ നടത്താനും തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി മ്ലാമല SN ഓഡിറ്റോറിയത്തിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരണ യോഗം വിളിച്ചുകൂട്ടിയത്. ഇതിൽ വളരെ കാലമായി മ്ലാമലയിൽ താമസിക്കുന്ന വിഷ്ണു ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്താൻ ഒരിക്കലും മുതിരില്ല. പരാതിക്കാർ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ കേസിൽ നിന്നും ഒഴിവാക്കാൻ നിയമ പോരാട്ടങ്ങൾ നടത്താനും ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും CPIM branch സെക്രട്ടറിയുമായ എം ടി ലിസി, എം ടി ശശികുമാർ, ബിനോയ്, മനോജ് തുണ്ടത്തിൽ, ജിയോ, കബീർ താന്നിമൂട്ടിൽ, ബെന്നി വൈക്കത്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്.
ഒരു സംഭവം ഉണ്ടായി എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഞാനും ആ വീട്ടിൽ ഉണ്ടായിരുന്നു. പകല് ഏതാണ്ട് 11:30 ഒക്കെ ആയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായെന്ന് പറയുന്നത്. പക്ഷെ ഞാൻ വൈകിട്ട് ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് അവരുടെ വീട്ടിൽ ചെല്ലുന്നത്. അന്നേരമാണ് ഞാൻ വൈകിയാണ് അറിഞ്ഞത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ കൊച്ചിനോടും ചോദിച്ചു, അവരുടെ അമ്മയോടും കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ച സമയത്ത് എനിക്ക് അന്നേരം എന്തോ ഒരു ഡൗട്ട് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. എങ്ങനെ
സംഭവവുമായി ബന്ധപ്പെട്ട് വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ അമൃത് സിംഗ് നായകിനെ നേരിൽ കണ്ട് സംസാരിക്കാനും യോഗം തീരുമാനിച്ചു. ഇതേസമയം കുട്ടികൾക്കെതിരായ അതിക്രമം നിയമത്തിൽ ഉൾപ്പെടുത്തിയാണ് വിഷ്ണുവിനെ വണ്ടിപ്പെരിയാർ പോലീസ് റിമാൻഡ് ചെയ്തിരിക്കുന്നതും. News bureau, Vandiperiyar.